ശരത്തേ, ദാ. അയ്യോ പോയേ, അയ്യോ പോയേ. ഈ പാറ്റേൺ പിടിച്ചിരുന്നാൽ കളി ജയിക്കില്ലെന്ന് ഇന്നലത്തെ കളിയോടെ നിനക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായി.
നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അളിയ, ചെന്നൈയുടെ കോട്ടയിൽ വന്നിട്ട് നിങ്ങൾക്ക് ജയിക്കാനാവില്ലെന്ന്. എന്തൊരു വിഷമം.
പിന്നെ കളി തോറ്റിരിക്കുമ്പോ ഞാൻ അങ്ങനെ ചിരിച്ചിരിക്കാണോ?
<laughs> നീ ചിരിച്ചില്ലേലും ഞാൻ ചിരിക്കും.
ഞങ്ങളുടെ പതനം കണ്ട് ആഘോഷിച്ചവരും ഞങ്ങളുടെ തോൽവിയിൽ സന്തോഷിക്കുന്നവരും ഒരു കാര്യം ഓർത്തോ,
എന്താ?
ഇത്രയും പരാജയം ഏറ്റുവാങ്ങിയിട്ടും ഞങ്ങൾ തന്നെ ആ ടേബിളിൽ ഇപ്പോഴും ടോപ്പിൽ നിൽക്കുന്ന ഒരു ടീം.
ഇങ്ങനെ പോയാൽ അധികം സമയം വേണ്ടി വരില്ല ആ ടോപ്പിൽ നിന്ന് താഴേക്ക് വീഴാൻ.
പോടാ, കരിനാക്ക് വെച്ചൊന്നും പറയല്ലേ.
ഇന്നലത്തെ കളി നിങ്ങളെ തോൽപ്പിച്ചതോടെ 11-ാം സ്ഥാനത്ത് കടന്ന് ഞങ്ങൾ 8-ാം സ്ഥാനത്തെത്തി, അറിയോ?
ഞങ്ങൾ തന്നെ ഇപ്പോഴും പുറത്ത്.
ചിരിപ്പിക്കാതെ പോടാ. പണ്ട് കളിച്ചിട്ട് കാര്യമില്ല. പഠിക്കൽ കലോടയ്ക്കണ സ്വഭാവം നിങ്ങക്ക് പണ്ടേ ഉള്ളതാ.
പരിക്ക് അത് വല്ലാണ്ട് ഞങ്ങളെ വലയ്ക്കണുണ്ട്.
ആ, ഇന്നലെ ദിമി കളിച്ചില്ലല്ലോ, ദിമിക്ക് പരിക്കായിരുന്നല്ലേ?
ദിമി ഇന്നലെ ടീമിലും ഉണ്ടായില്ല, ബെഞ്ചിലും ഉണ്ടായില്ല. ഇന്നലെ ഇറങ്ങിയ സച്ചിൻ സുരേഷിനാണെങ്കിൽ പരിക്കും പറ്റി. ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആണെന്നാ കേട്ടെ. ഈ സീസൺ തുടങ്ങിയിട്ട് മൊത്തം 17 പരിക്കാ ഞങ്ങളുടെ ടീമിൽ വന്നത്, അറിയോ?
എന്നാ പിന്നെ നിങ്ങക്ക് ഈ ടീമിന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള പേര് മാറ്റിയിട്ട് കേരള പരിക്കേഴ്സ് എന്ന് പേരിട്ടൂടെ?
അയ്യോ, അവന്റെ ഒരു തമാശ. എനിക്ക് പോടേ.
അളിയാ, ഞാൻ ഒരു കാര്യമുള്ളത് പറയാം. നിങ്ങൾ ടോപ്പിൽ നിൽക്കുന്ന ടീമൊക്കെ ആയിരിക്കും, പക്ഷെ ഇന്നലത്തെ കളിയിൽ ഞങ്ങളുടെ ടീമിന് ഒരു വെല്ലുവിളി ഉയർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ല.
അളിയ പൊറിഞ്ചു, ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ ഇത്തിരി പരിതാപകരമാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷെ ഈ സീസണിന്റെ തുടക്കത്തില് ലൂണയും ദിമിയും പെപ്രയും കളിച്ചൊരു ടീം ഉണ്ടായിരുന്നു. അന്നത്തെ ടീമിന്റെ ആ മെമ്മറീസ് മതി ഈ സീസണിൽ കപ്പ് കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ മഞ്ഞപ്പടയ്ക്ക് ഓർത്തിരിക്കാൻ.
ഇപ്പൊ അങ്ങനെയായ. ഇത്ര നാള് കപ്പ് വേണം കപ്പ് പൊക്കുന്നൊക്കെ പറഞ്ഞ് നടന്ന ടീമാ. ഇനിയിപ്പൊ കപ്പ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നായ.
ഞാൻ വേണ്ടെന്നല്ല പറഞ്ഞേ, ആ ടീം ഉണ്ടായിരുന്നെങ്കിൽ ഒറ്റ ഒരുത്തം പോലും ഞങ്ങളുടെ രോമത്തിൽ പോലും തൊടില്ലായിരുന്നു എന്നാ.
അതിന് ആ ടീം ഇല്ലല്ലോ, അതിനി സംഭവിക്കൂല. പിന്നെന്ത് ചെയ്യാനാ?
കരയിപ്പിക്കലട പന്നി.
ഇങ്ങനെ പറഞ്ഞാ നീ കരയോ?
കരഞ്ഞു പോവും ആ അവസ്ഥയില ഞങ്ങള്.
നേരത്തെ പറയണ്ട അളിയാ, ഞാൻ വന്നപ്പോ തൊട്ട് ഇത് പറയില്ലായിരുന്നാ. ഇപ്പൊ ശരിയാക്കി തരാം.
വേണ്ട വേണ്ട വേണ്ട
വേണം വേണമെന്നേ, വേണം. എന്താ അളിയാ ഇവിടെ ഒരു തർക്കം? അല്ല, ഇവൻ വിഷമിച്ചിരിക്കായിരുന്നേ. അപ്പൊ 2-3 ഡയലോഗ് കൂടി പറഞ്ഞു കഴിഞ്ഞാ ഇവൻ കരയുന്നാണ് ഇവൻ പറയണേ. വിട്ടേക്കടാ, പാവം വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് അവൻ കടന്നു പോണത്.
പൊന്നു ഫ്രാൻസിസേ, നിനക്കെങ്കിലും ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റിയില്ലോ, അത് മതി അളിയാ.
പിന്നെ മനസ്സിലാവാണ്ട് ഡെയിലി ഓരോ പ്ലെയേഴ്സ് പരിക്ക് പറ്റി ടീമിൽ നിന്ന് പുറത്തു പോണ്. മാത്രമല്ല ഇന്നലെ വൺ ഡയലോഗ് അടിച്ച് പോയിട്ട് അവരുടെ കോട്ടയെ പോയിട്ട് അവരെ വെല്ലുവിളിച്ചിട്ട് അത് തോറ്റ് 3G വന്നിരിക്കുന്ന നിന്റെ അവസ്ഥ പറഞ്ഞ എനിക്ക് മനസ്സിലാവൂലേ?
ഇതിലും ഭേദം കളിയാക്കണതായിരുന്നു. ചിരി നിർത്ത്, എന്ന് നിന്റെ കളിയില്ലേ?
ഉണ്ട്, അതെ, ഞങ്ങൾ ജയിച്ചോളാം, തോറ്റവരവിടെ ഇരുന്ന് കരയും.
പോയി ജയിക്ക്.
ഫ്രാൻസിസേ, ഇവര് ഞങ്ങളോടാ തോറ്റെ. ഗോവേനെ മോഹൻ ബഗാനും വെട്ടിക്കാൻ പോയ ടീംസ് ആണ് ഇപ്പൊ അവിടെ ഇരുന്ന് കരയണേ.
നോർത്ത് ഈസ്റ്റ് ആയിട്ടല്ലടാ തോൽക്കുണ്ടാ.
ആര്? നോർത്ത് ഈസ്റ്റാ?
അല്ല ഇവരി. ഈ രണ്ടാമത്തെ കളി ആരുടെയായിരുന്നു?
ഹൈദരാബാദും ഈസ്റ്റ് ബംഗാളും.
ഓ,
ഇതുവരെ 9 കളി മോഹൻ ബഗാനും നോർത്ത് ഈസ്റ്റും കളിച്ചതിൽ 6 കളി ജയിച്ചത് ഞങ്ങളാ. 2 കളി അവർ ജയിച്ചിട്ടുള്ളൂ, ഒരു കളി സമനില.
അതിലൊന്നൊരു കാര്യമില്ല.
അതിൽ കാര്യം ഉണ്ടാക്കി ഞങ്ങൾ കാണിച്ചു തരാം. നിനക്ക് ഞങ്ങൾ കളി ജയിക്കണ്ട പോരെ?
കാണിച്ചതാ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം.
നോക്കിക്കോടാ, നല്ല പുഷ്പം പോലെ ജയിച്ചിട്ടേ ഞങ്ങൾ നാളെ തിരിച്ചു വരുള്ളൂ.
ഓക്കെ.
കാണാം.